നിബൂസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ് പൂളിൽ ഇറങ്ങി കുളിക്കുക എന്നുള്ളത്, നീന്തൽ പഠിക്കലും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു Trip പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂളിൽ ഇറങ്ങി കുളിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്.
സ്മോൾ ബോട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടാവുമോ? ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
നിബു എന്താ പറഞ്ഞത്?
ചെറുപ്പത്തിൽ തിരുവനന്തപുരത്ത് പോയിട്ടില്ലേ?
ആ.
അതേമാതിരി ഞാൻ വലുതായി എനിക്ക് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ കുട്ടികൾ എന്നോട് ചോദിക്കും, ഞാൻ തിരുവനന്തപുരത്ത് പോയിക്കണോന്ന്.
ഹമിയുടെ റബ്ബേ, അതിലേക്ക് കേറിപ്പോയാ. അപ്പൊ ഞങ്ങൾ Trip സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി 11 മണിക്കാണ്. 11:30-ക്കാണ് ട്രെയിൻ. അപ്പൊ ഞങ്ങൾ താനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹമിയുണ്ട്, നിബൂസ് ഉണ്ട്, ഉമ്മച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതാ നിബൂസിന്റെ ഒരു സന്തോഷം കണ്ട. അപ്പോൾ ഞങ്ങൾ രാത്രി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ കാണാം കേട്ടോ. അപ്പം ഞങ്ങളിതാ ഞങ്ങളുടെ പണി തീരാത്ത റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നിബുവാ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്.
അതാ ഇതിന്റെ അപ്പുറത്ത്.
ഏതാണ്? അല്ല, റെയിൽവേ സ്റ്റേഷന്റെ പേര്?
സ്ഥലത്തിന്റെ പേര് പറയേ.
താനൂര്.
താനൂരി.
അങ്ങനെ ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ കടന്നിട്ടുണ്ട്. അല്ല നിബൂസേ, ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുക്ക്. ഫാൻ ഉണ്ടോ? ഒരു ഫാന് പോലും ഇല്ല ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ അല്ലേ?
ട്രെയിനിലാ ഉണ്ടാവള്.
ട്രെയിനിലാ ഉണ്ടാവുക.
ആ, നല്ല കാറ്റും ഉണ്ടാവും.
ആ, നല്ല കാറ്റും ഉണ്ടാവും. അതെ,
AC ഉണ്ടാവുള്ളൂ മാത്രം.
എ സിയാ?
ആ, എസിയിലല്ലേ നമ്മൾ പോണ്?
ആ, അത് ശരിയാണ്. ആ, അങ്ങനെ അരമണിക്കൂറോളം ഞങ്ങളിതാ വെയിറ്റ് ചെയ്തിട്ട് ട്രെയിൻ വരുന്നുണ്ട്. നിബുസേ
ആ, അതോ.
വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറാനുള്ള ട്രെയിൻ ഇതാ വന്നു. യെസ്, കയറിക്കോ കയറിക്കോ. അപ്പോൾ B4-ൽ 56 ഞങ്ങളുടെ വരുന്നത്. 56 30 ഒക്കെയാണ് വരുന്നത് സീറ്റ് നമ്പർ. ആ, നടന്നു നിബു. ആ, അപ്പം ഞങ്ങളുടെ ഒരു സീറ്റ് വരുന്നത് B5-ലാണ്. ഹമി ഉറങ്ങി എണീറ്റാ പോട്ടെ. നിബു 30 നോക്കിട്ടാ, 30. കൊല്ലത്തെത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നിബൂസ് എണീറ്റ് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്. ഹമി നല്ല ഉറക്കാണ് കേട്ടോ. അങ്ങനെ ഹമിയും ഉറക്കം എണീറ്റിട്ടുണ്ട്. ഹമിയെ, ഹമിയെ ഹായ്. രണ്ടാളും കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. എവിടെ എത്തി നിബുവാ? കൊല്ലം പോവാ, ഉമ്മച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാ.
ഉമ്മച്ചിന്റെ ഫ്രണ്ടൊക്കെ ഇപ്പൊ പോവുക.
അപ്പം നമ്മൾ എവിടെ എത്തിയെന്ന് പറയണ്ടേ?
ആ, കൊല്ലം കൊല്ലം.
ഇത് എവിടെ? ആ, അപ്പം ഇതാണ് ഞങ്ങൾ വന്ന ട്രെയിൻ കേട്ടോ. ഇവിടെ B5-ലാണ് ഞങ്ങൾ കയറിയത്. B5-ലും B4-ലും സീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി എന്താ പരിപാടി?
ഇനി പോവാ
എവിടേക്ക്?
ഉമ്മച്ചിന്റെ.
ഓക്കെ നിബൂസേ, ഇതാ നിബൂസ് വന്നിതാ മാങ്ങ ഇവിടെ ഏറ്റവും താഴെയായിട്ട് മാങ്ങ ഉണ്ട് കേട്ടോ. അതാ ആ ചെറിയ മാങ്ങ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ കൊല്ലത്തുള്ള വീട്ടിൽ വന്നിട്ട് മാങ്ങ മൂച്ചിയൊക്കെ ഇങ്ങനെ നോക്കുകയായിരുന്നു. ഇത് കണ്ടോ, ഇതിൽ നല്ല ചെറിയ മാങ്ങ വന്നിട്ടുണ്ട്, ചെറിയ കണ്ണിമാങ്ങ. ഏതാണ് താഴെ വലുതുണ്ടെന്ന് പറഞ്ഞാൽ അതാ ഇവിടെ.
കുറച്ച് എളുപ്പമുള്ളതാ.
ആ അതാ ഇവിടെ ഇവിടെ ഉണ്ട്, താഴെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, അതാ അതാ ഇത്ര താഴെ.
ഒന്നുതാ.
ആ അടിപൊളി, തുടങ്ങുന്നേ ഉള്ളു. മാഷാ അല്ലാ, കുറേ പൂട്ടിട്ടുണ്ട് മാഷാ അല്ലാ. അതെങ്ങനെയുണ്ട് താഴത്തെ, എങ്ങനെയുണ്ട്?
ഇങ്ങനെ ഉണ്ട് പറിക്ക വലുതായ.
വലുതായ പറിക്കല്ലേ. ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ട് Food കഴിക്കുകയാണ്, ലഞ്ചാണ് കേട്ടോ. രാവിലെ കഴിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല അല്ലേ? നീ പോ, ആദ്യമായിട്ടല്ലേ കൊല്ലത്തെ Food കഴിക്കണേ? കഴിച്ചു നോക്കാം അല്ലേ? ആ രാവിലത്തെ Food അടിപൊളിയായിരുന്നു കേട്ടോ മാഷാ അല്ലാ. ഇപ്പൊ എന്തൊക്കെയാണ് ഇത്? ബിരിയാണി പോലെ അല്ലേ? ബിരിയാണിയാ? ആ നെയ്ച്ചോറ്. ആ കൊല്ലത്ത് നെയ്ച്ചോറ് ഇങ്ങനെയാണ് കേട്ടോ. പപ്പടം ഉണ്ട്, ഇതാ ചിക്കൻ കറി ഉണ്ട്. അപ്പൊ കഴിക്കല്ലേ? ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നിബൂസദാ ഞങ്ങൾ അടുത്ത സ്റ്റേഷനിൽ യെസ് കൊല്ലം വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ.
അതാ
ഇനി നമുക്ക് എങ്ങോട്ടാണ് പോകാനുള്ളത്? House warming programme. Yes yes, നമ്മുടെ ഫ്രണ്ടിൻ്റെ കുടിയിരിക്കലാണ്. അപ്പോൾ അങ്ങോട്ടല്ലേ പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ട്രെയിന്, അടുത്ത ട്രെയിന് ഞങ്ങൾ കയറിയിട്ട് എവിടെ ഇറങ്ങേണ്ടത് നമുക്ക്? കൊല്ലം ജംഗ്ഷൻ അല്ലേ? ആ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ റൂം എടുത്ത് ഇന്നലെ താമസിച്ചു. ഇപ്പൊ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് പോവാണ്. ഇനി നമ്മൾ എങ്ങോട്ടാ നിബൂസേ? എങ്ങോട്ട്?
താഴത്തോട്ട്
താഴത്തോട്ടല്ല, അവിടുന്ന് എങ്ങോട്ടാ നമ്മൾ പോകുന്നത്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തേക്ക്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. നിബൂസേ, എന്താ അവസ്ഥ?
ആ
എന്താണ്? വെയിലുണ്ട് അല്ലേ?
നമ്മൾ നേരെ പോവാ.
നേരെ പോവാ, റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്. റെയിൽവേ സ്റ്റേഷൻ ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ നടന്നിട്ടാ പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ടേ. നമുക്ക് ക്ഷീണിച്ചപ്പോൾ ഇവിടെ കുറച്ചിങ്ങനെ ഇരുന്നതാണ്. ഹമി പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ, വേറെ എന്തോ ഒരു സാധനത്തിന് വേണ്ടിയിട്ട്. ഹമി പോവല്ലേ ട്ടാ, പോവല്ലേ. നിബു എന്തോ പറഞ്ഞിരുന്നല്ലോ ആ സമയത്ത്, എന്താണ്? നിബു എന്താ പറഞ്ഞത്?
ഉപ്പച്ചി ചെറുപ്പത്തിൽ തിരുവനന്തപുരത്ത് പോയിട്ടില്ല.
ആ
ആ അതേമാതിരി ഞാൻ വലുതായി എനിക്ക് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ കുട്ടികൾ എന്നോട് ചോദിക്കും ഞാൻ തിരുവനന്തപുരത്ത് പോയിക്കണോന്ന്. ഇപ്പൊ ഞാൻ പോയ കാര്യങ്ങളൊക്കെ ആ കുട്ടികളോട് പറയും. എന്നിട്ട് അതേപോലെ ആ കുട്ടികൾ വലുതായി കഴിഞ്ഞാല് നമ്മള് ആ കുട്ടികളും ഞാനും കൂടിയൊക്കെ പോയി കഴിഞ്ഞാല് ആ കുട്ടികൾ വലുതായ ആ കുട്ടികളായി കഴിഞ്ഞാൽ പറയും.
ആ അത് ആ ആ അല്ല, ഹമി എവിടെ? എന്റെ റബ്ബേ, അതിലേക്ക് കേറിപ്പോയാ. എന്തോ ഒരു പിണങ്ങി, പ്രിങ്കിൾസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിണങ്ങി. ഇതെവിടെ നിൽക്കുന്നു? അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായല്ലേ നിബൂസേ? എന്താ കുടിക്കുന്നത് സാധനം? എന്താണ്? Apple juice. Yes,
പക്ഷെ അത് കാണിച്ചു, ട്രെയിൻ വാഷ് ചെയ്യുന്ന സ്ഥല
ട്രെയിൻ വാഷ് ചെയ്യണ സ്ഥലാ. യെസ്,
ആ ഉള്ളിക്കൂടി പോകുമ്പോൾ ആൾക്കാർ വെള്ളമൊക്കെ ഇങ്ങനെ അടിക്കലാ.
ആ വെള്ളമൊക്കെ അടിച്ചു കൊടുക്കുക. അതെ അതെ. അപ്പോൾ ഞങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ ദാ ഇങ്ങനെ ഒരു വാഷ് ചെയ്യണ സ്ഥലം, ട്രെയിൻ ക്ലീൻ ചെയ്യുന്ന സ്ഥലം കണ്ടപ്പോൾ നിബൂസ് അത് കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് കാണുന്നത്. തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്. നമ്മളെവിടെ കയറണ്ടേ നിബൂസേ? ഹമിങ്ങോട്ടേക്ക്, ഹമിങ്ങോട്ടേക്ക്.
ഡ്രൈവർ
ഡ്രൈവർ എവിടെ?
അതാണ്
1.5 മണിക്കൂർ യാത്ര ചെയ്ത് ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട് അല്ലേ? നിബൂസ് ആദ്യമായിട്ടല്ലേ തിരുവനന്തപുരത്ത് വരുന്നത്? ആദ്യമായിട്ടല്ലേ വരുന്നത്? അങ്ങനെ നമ്മൾ എവിടെ എത്തി നിബൂസേ?
ടിമോറോ.
യെസ്, നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നല്ല വെയിലും ഉണ്ടല്ലേ?
അവിടെ നമ്മളിങ്ങോട്ട് കടന്ന്.
വെയിലാ, നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കാൾ നല്ല ചൂടാണ് ഇവിടെ.
ഇതാണ് ഹോട്ടലിന്റെ പേര്. ഇതെന്താ വായിക്കാൻ നിങ്ങൾ കമന്റ് ചെയ്യണേ.
എന്താ വായിക്കാൻ എനിക്കറിയില്ല. ആ താമസിക്കുന്ന റൂമിൽ എത്തിയിട്ടുണ്ട്. പുറത്ത് നല്ല വെയിലായിരുന്നു. ഇതാണ് റൂം. Okay, thank you. റൂമിലെത്തിയിട്ടുണ്ട്.
കോഫി ഒക്കെ ഉണ്ടാക്കാനുണ്ട്.
ആ ബ്ലൂവിലുള്ളത് പാൽപ്പൊടിയാണ്. ആ
പാൽപ്പൊടി, ഇതെന്താ?
അതെന്താണ്?
കോഫി പൗഡറാ.
കോഫി പൗഡർ ആയിരിക്കും. യെസ്,
ഇതാണ് കോഫി പൗഡർ.
അതാ. ആ യെസ് യെസ് യെസ്.
അപ്പൊ ഇത് ചായ പൊടി, ചായപ്പൊടിയാ,
അത് പഞ്ചസാര, പഞ്ചസാര, പഞ്ചസാര.
ആ പഞ്ചസാര.
യെസ്, അതെ.
ഇതോ
ഇവിടെ എന്തൊക്കെയുണ്ട് വേറെ?
ഇതാ കുക്ക് ചെയ്യാനുള്ളത്, അല്ല ചൂടാക്കാനുള്ളത്.
ആ അത് വെള്ളം ചൂടാക്കാൻ കെറ്റിൽ. ആ
അതായത് അതിനുള്ള വെള്ളം അതാ, ഗ്ലാസ് അതാ, പിന്നെ ഇതാ കോഫി കുടിക്കാനുള്ള ഗ്ലാസ്.
യെസ്. പിന്നെ അപ്പുറത്ത് കുറേ സാധനങ്ങളുണ്ട്, അതെടുത്ത്.
പിന്നെന്താ കലക്കാനുള്ള അങ്ങനെ മിക്സ് ചെയ്യാനുള്ളത്.
ആ ആ കലക്കാനുള്ളത്. പിന്നെതാ.
എന്തൊക്കെയുണ്ട് അതെന്താ?
യെസ്.
പെൻസിലും ഒരു ബുക്ക്. ഇത്
ആ അത് അവിടെ അപ്പുറത്ത് അതാ മെനു കാർഡൊക്കെ ഉണ്ടാവും, റിസപ്ഷൻ നമ്പറൊക്കെ ഉണ്ടാവും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവന്നു തരും അല്ലേ? എങ്ങനെയുണ്ട് ബെഡ്? എങ്ങനെയുണ്ട് ഇനി പോവാ? ബെഡ് എങ്ങനെയുണ്ട്?
എനിക്ക് ബെഡ്.
ഇഷ്ടപ്പെട്ടാ?
അതെന്താ ലൈറ്റ്? നമുക്ക് ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് നമുക്ക് ഇങ്ങനെ വായിക്കാനാ.
ആ ആ യെസ്. ഇവിടെ ദാ നല്ല അടിപൊളി ചെയറൊക്കെ ഉണ്ട്. ഇതാ ആ ചെയറിലിരുന്ന നീ പോവാ. എങ്ങനെയുണ്ട് നോക്കട്ടെ.
മറ്റാ ചെയ്യല്.
ആ അങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നോക്ക്, ബാക്കിലേക്ക് ചെരിഞ്ഞ് നോക്ക്. ആ പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു.
കറങ്ങട്ടെ. ഇവിടെ കുറെ ഡ്രിങ്ക്സും കഴിക്കാനൊക്കെ ഉള്ളതുണ്ട്. ഇതെടുത്ത് നമ്മൾ കുറച്ചും കൂടി പൈസ കൊടുക്കണം.
ആ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. യെസ്, അതെ.
തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ടാ?
ഇവിടെ അടിപൊളി ബാത്റൂം ഉണ്ട്.
യെസ്, അടിപൊളിയാണ്, അടിപൊളി ബാത്റൂമാണ്. എങ്ങനെയുണ്ട്?
ഇതവിടെ ഉണക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ അതാ ഇവിടെ മേലെതാ നല്ല.
ഇതാ ആ ഉണങ്ങാളെ ഉണക്കാളെ.
അതെന്താണ്? ആ ആ ഓക്കെ, ഇത്രയും മതി, വാ.
അപ്പൊ ഒരു കോഫി ഉണ്ടാക്കിയാലോ?
യെസ്, ഒരു ഗ്ലാസ് അളവല്ലേ?
വെള്ളം.
ആ, എന്നിട്ട് നിബൂസ് ബാത്റൂമിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞങ്ങൾ കോഫി ഉണ്ടാക്കുകയാണ്. ആ, ഒരു ഗ്ലാസ്സിന് ഏകദേശം പോയി. കുറച്ച് കുറച്ച് മതി. ഇനി ക്ലോസ് ചെയ്യുക, ചൂടാക്കുക അല്ലേ? സ്വിച്ച് ഓൺ ആക്കിക്കോ. വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി കപ്പിലേക്ക് ഒഴിച്ചോ. ഇതിലെന്തൊക്കെയാ ഇടുന്നത്? കോഫി പൗഡറാ?
കോഫി പൗഡർ.
പാൽപ്പൊടി ഇടണ്ട, കോഫി പൗഡർ. ആ, കോഫി പൗഡർ ഇട്ടോ. എത്ര എണ്ണം ഇടണോ?
ഒരു ഗ്ലാസ്സിന് ഒന്നിട്ടാൽ മതി.
ഒരെണ്ണം അല്ലേ? ഇനി ആവശ്യത്തിന് ഷുഗർ. ഇത് 2-3 എണ്ണം ഇടേണ്ടി വരും കേട്ടോ. മധുരം കുറവായിരിക്കും, നമ്മുടെ നാട്ടിലത്തെ ആ ഒരു മധുരം ഉണ്ടാവില്ല. അപ്പം നിബൂസ് ബാത്റൂമിൽ നിന്ന് വന്നിട്ട് കൊടുത്തു നോക്കാം എങ്ങനെ ഉണ്ടാവും സാധനം, ടേസ്റ്റ് ഉണ്ടോ?
അമൂലിന്റെ ഒരു പാൽപ്പൊടി ഉണ്ട് കേട്ടാ.
പാൽപ്പൊടി ഒരെണ്ണം പോരാല്ലോ അല്ലേ? ഇട്ടോ. ആ,
അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടാ നമുക്ക് ഒഴിച്ചു കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കാം.
കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
പെട്ടെന്നല്ലേ, ഒരു മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. നന്നായിട്ട് തിളച്ച് കോഫി റെഡി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വാങ്ങിക്കാൻ പോവാ അല്ലേ? താഴെ ഫുഡ് വെയിറ്റ് വന്നിട്ടുണ്ട്, പോവല്ലേ എന്നാ? അപ്പോൾ ലിഫ്റ്റ് എവിടെ എവിടെ ഓപ്പണായി?
ഏതെങ്കിലും
ഏതെങ്കിലും ഓപ്പണായാലും അതിൽ കയറാതാ അവിടെ. അപ്പോൾ നിബുദാ ഫുഡ് വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ സൊമാറ്റോയിൽ നിന്ന് ഓർഡർ ചെയ്താണ് കേട്ടോ. കമോൺ. ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി കയറിയിട്ടുണ്ട്, തിരിച്ച് കയറിയിട്ടുണ്ട്. പക്ഷേ ഫ്ലോർ ഏതാന്ന് മറന്നുപോയി. ഇനിയിപ്പോൾ ഏതെങ്കിലും ഫ്ലോറിൽ ഇറങ്ങി നോക്കണം. എന്താ ചെയ്യാ, പെട്ടല്ലോ നമ്മൾ. ഇതാ ഫുഡൊക്കെ റെഡിയാണ് കേട്ടോ. കഴിക്കാൻ പോവാണ്. 3 മണി കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഇപ്പോഴാണ് കഴിക്കാൻ പോകുന്നത്.
3 ഫ്രൈഡ് റൈസ്.
നോക്കട്ടെ എങ്ങനെയുണ്ട് സാധനങ്ങൾ.
അതിലൊന്നുകൂടിയേ?
ഇല്ല ഇല്ല, ഇനിയില്ല ഇനിയില്ല. വെക്ക് വെക്ക്. അപ്പം ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രൈഡ് റൈസ് ആണ്. നിബൂസിന് ഭയങ്കര ഇഷ്ടമാണ്. നിബൂസിന് മാത്രമല്ല ഹമിക്കും ഇഷ്ടമാണ്. കഴിച്ചാലോ എന്നാ?
അപ്പൊ എന്റെ സീത്തോടെ സ്മോൾ ബോട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടാവുമോ? ഒന്നിങ്ങോട്ട് കൊണ്ടുവരുമോ? ആ എന്നാ ശരി.
നിബൂസ് എന്താണ് വെളിച്ചെണ്ണ ഓർഡർ ചെയ്താണ് തലയിൽ തേക്കാൻ. കുളിക്കാൻ വേണ്ടിട്ട് പൂളിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ നോക്കണം?
ഇതാ അപ്പൊ ഏറ്റവും ടോപ്പിലാണ് പൂളുള്ളത്. കണ്ടാ? ചാടല്ല, നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ ചാടാൻ പാടില്ല, ചാടാൻ പാടില്ല. അവരോട് ചോദിച്ചിട്ട് നോക്ക്. ഇതാണ്ട് ആഴൊക്കെ അവിടെ എഴുതി വെച്ചേക്കുന്നത് കണ്ടാ? ഇതാ 4.7 ഫീറ്റ് കണ്ടാ, ഇത്രയും ആഴുണ്ട്, മനസ്സിലായാ? അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇറങ്ങാൻ പറ്റൂല. കുളിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. പൂള് ഇവിടെ പൂളിൽ ഈ ഒരു ഭാഗത്തേക്ക് വെയിലുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യാണല്ലേ നിബൂസേ? ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചാടാൻ. ഹമീദ് അങ്ങോട്ട് പോയി. നിബൂസ് ഇതാ ഇവിടെ.
ആദ്യം ഇറങ്ങിക്കോട്ടെ.
ഇല്ല, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, ഇറങ്ങിക്കോ, ഒപ്പിച്ച് ഇറങ്ങിക്കോളാം.
ആദ്യം എനിക്ക് ഇവിടെ ഉണ്ടാവും.
നിബൂസ് പൂളിൽ ഇറങ്ങാണ്. മെല്ലെ മെല്ലെ ഇറങ്ങി. എന്നിട്ട് എത്ര ആഴുണ്ട് നോക്കിയാൽ മതി.
എന്താ ഞാൻ ഫുള്ളാവും, ഞാൻ ഫുള്ള്
നിബൂസ് ആ രണ്ടാമത്തേൽ ഇറങ്ങ്, രണ്ടാമത്തേൽ ഇറങ്ങി നിക്ക്. ആ
രണ്ടാമത്തെ ഇറങ്ങാൻ എനിക്ക് പറ്റൂല.
ഇറങ്ങി. അല്ല, അപ്പത്തിന് ഞാൻ ഇറങ്ങും. ഇറങ്ങിക്കോ, ധൈര്യം.
ഇറങ്ങി.
അങ്ങനെ തന്നെയാണ് നീന്തൽ പഠിക്കല്. ആ മെല്ലെ ഇറങ്ങി. ഇനി അടുത്തേൽ ചവിട്ട്.
മൂന്നാമത്തേലാ
ആ ഇറങ്ങി.
അങ്ങനല്ലേ?
ആ അങ്ങനെ
അതാ
ഇറങ്ങി.
ഫുള്ളിറങ്ങാൻ പറ്റൂല.
ആ എത്ര ചവിട്ടി?
എത്ര അവിടെ തന്നെ.
കൂടുതൽ ഇറങ്ങി. ആ എന്നാ മറപ്പിച്ച് ഇറങ്ങി. ഇറക്കി ഇറക്കാം.
അമ്മ എവിടെ നിന്ന്?
അതാ ഇറങ്ങട്ടെ. അപ്പൊ രണ്ടാളും പൂളിൽ ഇത് അവിടെ നോക്കിയേ നിബൂസേ ഹമിയെ, രണ്ടാളും ഇവിടെ നോക്കി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
രണ്ടാളും നീന്തൽ പഠിക്കുകയായിരുന്നു കേട്ടോ. വെറുക്കണ്ട. അപ്പൊ രണ്ടാളും നീന്തൽ പഠിക്കുകയായിരുന്നു. ഹമി എങ്ങനെയുണ്ട് നീന്തൽ പഠിച്ചാ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
നല്ല ആളുണ്ടല്ലേ?
ആളുണ്ട്, ആഴം കൂടുതലാ. അതെ അതെ,
ഇവിടെ കുറച്ച് ആൾ കുറവാ, അവിടെ നല്ല ആൾ.
ആളുണ്ട്. ആ അതെ, എഴുതി വെച്ചിരിക്കുന്നു.
അവിടെ എഴുതി വെച്ചിട്ട് കാണിച്ചുകൊടുത്താ.
അതെ, ഓരോ ഏരിയയിലുള്ള ആഴം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അതാ അവിടെ.
ആ ആ.